ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിവിടെ തേങ്ങ അരയ്ക്കാതെ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒരു മോര് കറി വെച്ചാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8ഓ 9ഓ പച്ചമുളക്, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, അതെല്ലാം അരിഞ്ഞ് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു സ്പൂണ് കടുക് ഇടുക, ഒരു 3 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 2 സവാള, ചെറുതാണെങ്കിൽ 2ഓ 3ഓ സവാള എടുക്കാം. അതിട്ടിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതും അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റി മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ചെറിയ പുളിയുള്ള, ഒട്ടും പുളിയില്ലാത്ത തൈരാണ് കുറച്ചുകൂടെ നല്ലത്. ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ലേശം പുളിയുള്ള തൈരാണ്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, പിന്നെ ഒരു സവാളയുടെ പകുതി സവാള, പിന്നെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഒരു ലേശം ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാളയും തക്കാളി വഴറ്റി വെച്ചിരിക്കുന്നത് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. ചോറിന് ഇത് മാത്രം, ചോറിന് കഴിക്കാൻ ഇത് മാത്രം മതിയാവും. അത്രയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.